നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
Sarvodaya സമിതിയുടെ ഡ്രീം ഹോം കണ്ണമംഗലം ചേറൂർ മഞ്ഞേങ്ങരയിൽ നിർമ്മിക്കുന്ന ഭവനത്തിന്റെ തറക്കല്ലിടൽ കർമ്മം പുത്തൂർ തങ്ങളുടെ നേതൃത്വത്തിൽ DCC president VS Joy നിർവഹിച്ചു.
പ്രിയപ്പെട്ട നസീർക്ക, സിദ്ദീഖ, കുഞ്ഞിപ്പാക്ക ഉൾപ്പെടെയുള്ള, മാസിന്റെ ഉൾപ്പെടെയുള്ള നേതാക്കന്മാരെ, സഹപ്രവർത്തകർ, വളരെയധികം സന്തോഷമുണ്ട്. രണ്ട് ധന്യമായ വീടുകൾ ഇവിടെ ഉയരുകയാണ്. ഒന്ന് നമ്മുടെ സർവോദയയുടെ ആഭിമുഖ്യത്തിൽ പുതിയൊരു വീടിന്റെ തറക്കല്ലിടൽ ചടങ്ങാണ് ഇവിടെ നടന്നത്. മറ്റൊന്ന് താക്കോല് കൈമാറാൻ മാസിന്റെ മനോഹരമായ ഒരു വീട്, മൂന്നാമത്തെ വീട് ഇവിടെ അണിയിച്ചൊരുക്കിയിരിക്കുകയാണ്. തീർച്ചയായും ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത് സേവന പ്രവർത്തനമാണ്. ആളുകളെ സഹായിക്കുകയാണ്, പാവപ്പെട്ടവന്റെ, സാധാരണക്കാരന്റെ കണ്ണീരൊപ്പുകയാണ്.
ചടങ്ങിൽ സർവോദയ സമിതി ചെയർമാൻ നാസർ തെന്നല, പരപ്പൻ അബ്ദുറഹിമാൻ, DCC മെമ്പർമാരായ അരീക്കാട്ട് കുഞ്ഞിപ്പ, AKA Naseer, മണ്ഡലം പ്രസിഡന്റുമാരായ PK Siddique, Hamza Thengilan, Zakir Ali Kanneth, Alavikutty CK, mass relief cell chairman VP Kunhimuhammad Haji, VP Mammadu, VP Bava, 10-ാം ward member Subramanian Kalangadan, KPCC minority department ജില്ലാ സെക്രട്ടറി കാമ്പ്രൻ കരീം, ഹിഷാം തങ്ങൾ, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് PK Firdous, മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് അനസ് PK, മറ്റു കോൺഗ്രസ് നേതാക്കന്മാരും രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖരും സംബന്ധിച്ചു. ചടങ്ങിന് K Kunjumoideen സ്വാഗതവും മുജീബ് CK നന്ദിയും പറഞ്ഞു. MTN news, Vengara.
നന്ദിയുണ്ട്. അമ്മയോളം വരില്ല ഒരു സമ്മാനവുമെങ്കിലും ഒരു പിറന്നാൾ ദിനത്തിൽ അമ്മയ്ക്ക് നൽകിയ സുവർണ സമ്മാനത്തിൽ.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
ഞങ്ങളെ മറക്കാതിരുന്നതിന്. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.